കവിത അമ്മ, രചന ജയേഷ് പണിക്കർ, ശബ്ദം നിഷ സിൻസിയർ. തഴുകിയുറക്കി തണലേകിയും തളരാതെ കാക്കുന്നതമ്മയല്ലേ, തൊഴുകൈകളോടെ സ്മരിച്ചിടുക താരാട്ടുപാടിയുറക്കിയോരമ്മയെ തിരികെയങ്ങേകുക സ്നേഹമെല്ലാം. തഴുകിയുറക്കി തണലേകിയും തളരാതെ കാക്കുന്നതമ്മയല്ലേ, തൊഴുകൈകളോടെ സ്മരിച്ചിടുക താരാട്ടുപാടിയുറക്കിയോരമ്മേ തിരികെയങ്ങേകുക സ്നേഹമെല്ലാം. തിര പോലെ വന്നു തഴുകുമമ്മ വഴി നമുക്കെന്നുമേ കാട്ടിടുന്നു, വലിയ മനസ്സിനു ഉടമയെന്നും അനുഗ്രഹമേകിടുമെന്നുമെന്നും. തിര പോലെ വന്നു തഴുകുമമ്മ വഴി നമുക്കെന്നുമേ കാട്ടിടുന്നു, വലിയ മനസ്സിനു ഉടമയെന്നും അനുഗ്രഹമേകിടുമെന്നുമെന്നും. അറിവില്ലാതോരോന്നു ചെയ്യുകിലും മുള്ളു നിറഞ്ഞൊരാ പാതയിലൂടെ മുൻപേ നടന്നു കയറുമ്പോഴും പാദങ്ങളൊന്നതു നോവാതെ കാത്തിടും. അറിവില്ലാതോരോന്നു ചെയ്യുകിലും മുള്ളു നിറഞ്ഞൊരാ പാതയിലൂടെ മുൻപേ നടന്നു കയറുമ്പോഴും പാദങ്ങളൊന്നതു നോവാതെ കാത്തിടും. പാവമാമെന്നുടെ അമ്മയെന്നും പാൽക്കടൽ പോലെ അലയടിക്കും, പാരിലീ അമ്മതൻ വാത്സല്യവും മറുജന്മമിനിയൊന്നതുണ്ടതെന്നാൽ മകനായി പിറക്കണമെന്നു ഞാനും. പാവമാമെന്നുടെ അമ്മയെന്നും പാൽക്കടൽ പോലെ അലയടിക്കും, പാരിലീ അമ്മതൻ വാത്സല്യവും മറുജന്മമിനിയൊന്നതുണ്ടതെന്നാൽ മകനായി പിറക്കണമെന്നു ഞാനും.